ഈ ഒരു മുട്ട ട്രേ കൊണ്ട് സിമ്പിളായിട്ട് നമുക്കൊരു ക്രിസ്മസ് ഡെക്കോർ ചെയ്താലോ? ഇതിന്റെ ഫോട്ടോ പിൻട്രസ്റ്റിൽ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ട്രേ തിരക്കി നമ്മുടെ അടുത്ത കടയിൽ ചെന്നപ്പോൾ അവിടെയാണെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ട്രേയിലാണ് ഇപ്പോൾ മുട്ട വരുന്നതെന്ന്. അങ്ങനെ ആ ദൗത്യം ഉപേക്ഷിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നമ്മുടെ കുരുപ്പിനെയും കണ്ട് അംഗനവാടി പോകുമ്പോൾ ദാ കിടക്കണടാ ഞാൻ തിരക്കി നടന്ന സാധനം ഒരു കടയുടെ ഫ്രണ്ടിൽ. ഞാൻ പക്ഷെ അന്നേരം എടുത്തില്ല, കാര്യം കട അടച്ചിട്ടിരിക്കുമായിരുന്നു. ഇനി അവർക്ക് വേണമെങ്കിലോ എന്ന് ഓർത്തു. പക്ഷെ പിറ്റേ ദിവസം അത് മാറ്റിയിട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അവനെ അങ്ങ് പൊക്കി. ഒരെണ്ണേ ഉള്ളൂന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. വീട്ടിൽ വന്ന് പെയിന്റ് അടിക്കാനായിട്ട് എടുത്തപ്പോൾ രണ്ട് ട്രേ ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും എനിക്ക് ലോട്ടറി അടിച്ചു. ഫോട്ടോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, എന്റേതായിട്ടുള്ള രീതിയിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പെയിന്റ് അടിക്കുന്നത് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ പെയിന്റ് പിടിക്കാനായിട്ട് നല്ല പാടാണ്. മുട്ട ട്രെയിലിന്റെ ആദ്യത്തെ പരീക്ഷണം ആയതുകൊണ്ട് എനിക്കതറിയില്ലായിരുന്നു. പെയിന്റ് അടിച്ച് തുടങ്ങിയപ്പോഴാണ് ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. പിന്നെ ഇതാരെങ്കിലും കൂട്ടുപിടിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാര്യം ഇത് ഇന്ന് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഇച്ചിരി പാടാണ്. ഒരു സഹായമുള്ളത് എന്തുകൊണ്ടും നമുക്ക് സമയം ലാഭിക്കാം. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ടേ.